Friends, welcome back to our channel. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു പുതിയ വീഡിയോ എടുക്കാമെന്ന്. ഈവനിങ് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇന്ന്, അല്ല, ഈവനിങ് വീഡിയോ ആണ്, മിനി വ്ളോഗ്. അപ്പോൾ ഞാനിപ്പോൾ സ്കൂള് വിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ സ്കൂൾ വിട്ട് ഡ്രസ്സെല്ലാം മാറി ഭക്ഷണം കഴിക്കാനിരിക്കുവാണ്. അപ്പോൾ നമുക്ക് TV അങ്ങോട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കുക. റയോണും അവിടെ നിന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമുക്ക് TVന്റെ അങ്ങോട്ട് പോകാം. അപ്പോൾ റയോൺ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാണ്, ന്യൂഡിൽസ് സിനിമ കണ്ട്. അപ്പോൾ ഞാനും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, ഞാൻ ന്യൂഡിൽസ് കഴിക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, ഞാൻ ന്യൂഡിൽസ് തിന്ന് കഴിഞ്ഞു. പക്ഷേ റയോൺ തിന്ന് കഴിഞ്ഞിട്ടില്ല. റയോൺ ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വേറെ ഒരു കാര്യം, ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പുതിയ ബോളൊക്കെ മേടിച്ചു, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊന്ന് വിചാരിച്ചു വീണ്ടും പുറത്തേക്ക് ഇറങ്ങാമെന്ന്. ഒന്ന് റയോൺ തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി നേരം കളിക്കണം, സൈക്കിൾ ഓടിക്കണം. അപ്പോൾ സൈക്കിളൊക്കെ ഓടിച്ചിട്ട് ഇതുണ്ട് ഫ്രണ്ട്സ്, ഈ ചെടി ഇനി റോസും വൈറ്റും മിക്സായി വരുന്നൊരു ഇതാട്ടോ. ബോഗൻവില്ല ഉണ്ടോ?
ഫ്രണ്ട്സ്, ഞങ്ങൾ സൈക്കിൾ ഓടിക്കാൻ പോകുന്നത്. ആദ്യം സൈക്കിൾ ഓടിക്കാൻ പോകുന്നത് ഞാനാണ്. ഞാൻ സൈക്കിൾ ഓടിക്കാൻ പോകുന്നത്.
അപ്പോൾ ഒരാൾക്ക് 5 റൗണ്ടാണേ.
വീട് ചുറ്റും 5 റൗണ്ട്.
അല്ല, ഇവിടെ അത് മതി.
വേണ്ട, വീട് വേണ്ട.
ഓക്കെ, അപ്പോൾ നമുക്ക് റയോണ് ഇപ്പോൾ ഇതിലേ കൂടെ വരുമ്പോൾ നോക്കാം. റയോണ് ഓടിച്ചിട്ടുണ്ട്. ഇനി ഞാനും കൂടെ ഓടിച്ചിട്ട് റൗണ്ട് ബാ. ഫ്രണ്ട്സ്, അവൻ എന്നെ ഞാൻ ഓടിക്കുന്നതിന് പകരം അവൻ പോയിട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, അവിടെ ആരും വീണിട്ടുണ്ട്. റയോ വീണുണ്ട് ഫ്രണ്ട്സ്. ദോ ദോ ദോ. അപ്പൊ റയോ നല്ലൊരു വീഴ്ച വീണുണ്ട്. പിന്നെ ഇവിടെ വേറെ ഒരു മുറിവുണ്ടായിരുന്നു. ഉണ്ടോ?
സോറി,
ഇവിടെ സൈക്കിളിനെന്തെങ്കിലും പറ്റിയോ? നിന്റെ കയ്യിൽ പറ്റിയോ? ഒരു കുഴപ്പമില്ല, സൈക്കിളിനൊന്നും പറ്റില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനാണ് ഇനി സൈക്കിൾ ഓടിക്കാൻ പോകുന്നത്. ഇപ്പം റയോണാണ് ഓടിച്ചത്, ഇനി ഞാനാണ് ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ റയോണ് നേരത്തെ ഓടിച്ചിട്ട് നല്ലൊരു വീഴ്ചയുണ്ട്. അതോടെ അവന് സൈക്കിൾ ഓടിക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇനി ഓടിക്കാൻ പോവാണ്. അപ്പം ഞാൻ ഓടിക്കാൻ പോയിട്ട് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഓടിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, വിയം വരുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഞാനിവിടെ സൈക്കിൾ ഓടിച്ച് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് ഒരു സ്ഥലം വരെ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ താഴെ വരെ പോവാണ്. അത് കാണുന്ന എൻ്റെ എക്സിൻ്റെ വീടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. റയോണെ നിൽക്ക്. ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ കൃഷിയാണ്, കൃഷി.
നിറയെ പയറൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് തക്കാളിയാട്ടോ ഫ്രണ്ട്സ്. ഇവിടെയൊക്കെ കുറേ തക്കാളിയുണ്ട്. അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അവിടെ വലുത് പറഞ്ഞാൽ ഞങ്ങൾ പറിച്ചു കണ്ടോ. ഇവിടെ തക്കാളി, അതിനും വലുത് ഇവിടെ ഉണ്ട് കേട്ടോ. റയോൺ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അപ്പം വീ കുറേ പയറുണ്ട്. അവിടം തൊട്ട് നമ്മൾ ഇവിടം വരെ പയർ നട്ടിട്ടുണ്ട്. പിന്നെ പയർ ഇതാ ഫ്രണ്ട്സ്, കുറേ പയറുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ കുറച്ചുണ്ടായുള്ളൂ, ഇപ്പോഴാണ് കുറേ ഉണ്ടാക്കുന്നത്. കണ്ട് ഫ്രണ്ട്സ്, കുറേ പയറുണ്ട്. ഇതുണ്ടോ, ഈ അറ്റം വരെ പയറാണ്. അപ്പോൾ ഇതാ നമ്മുടെ റൂബി അവിടെ ഇപ്പം ഉണ്ട് കേട്ടോ, റൂബി. അപ്പോൾ അതാ നമ്മുടെ കോഴിക്കൂട്. അപ്പം അങ്ങോട്ടേക്ക് പോകണം കേട്ടോ ഫ്രണ്ട്സ്. വീണ്ടും ഞങ്ങൾ വീട്ടിൽ പോവാണ്. അച്ചിച്ചയ്ക്ക് മീൻസ് അവിടെ നമ്മൾ ചക്ക വെട്ടിയിട്ടുണ്ട്, ചക്ക പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കയ്ക്ക് വേണ്ടി കത്തി, ചക്ക മുറിക്കാൻ കത്തി എടുക്കാൻ പോവാ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ റയോണോട് വെള്ളം കൊണ്ടുവരാനും പറഞ്ഞു. അപ്പോൾ റയോണിൻ്റെ കൈ കണ്ടോ, എന്നെ അടിക്കാനാണ് ഈ കമ്പ്. അപ്പം നമ്മൾ വീട്ടിലെത്തി. അമ്മ കഴിഞ്ഞ ദിവസം ചക്ക വെട്ടിയ അവിടെയാണ് കത്തിന്ന് പറഞ്ഞേ. അപ്പം കഴിഞ്ഞ ദിവസം അതാ കിട്ടി കേട്ടോ. ഇതാ നമ്മുടെ ചക്ക വെട്ടുന്ന കത്തി. അപ്പം നമുക്ക് കത്തി കിട്ടുന്നുണ്ട്. നമുക്ക് വീണ്ടും അച്ഛൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കണം ഫ്രണ്ട്സ്. നമുക്ക് കത്തി കൊണ്ടുപോയി കൊടുക്കാൻ പോവാ. അപ്പം നമുക്ക് കത്തി കൊണ്ടുപോയി കൊടുക്കാൻ നമ്മൾ നേരത്തെ പോയ വഴി കൂടെ പോവാണ്. അപ്പോൾ ഇവിടെ പ്ലാവാണ്. പ്ലാവിൻ്റെ ഇവിടെ ഇട്ട് കുറേ ചക്കയുണ്ട് കേട്ടോ. ചക്ക രണ്ടെണ്ണം വലുത് ബഡ് പ്ലാവിൽ. പിന്നെ ഇത് ഏതോ ഒരു സാധനം, ഇതിനകത്ത് നമ്മുടെ എന്തൊരു എന്താണെന്നറിയില്ല, ഇതിനകത്ത് ഇതാ കുറേ ഇത് എന്ത് സാധനം വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, കണ്ടോ വലുതാണ് ഇത്, ഇതാണ് വലുത്. അപ്പോൾ ഇത് അതിനും ചെറുത് കുറേ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വേറെ ഒരെണ്ണമുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇത്രയും വലിപ്പമുള്ളൊരു വലിയ ചെടിയാണ്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം ഫ്രണ്ട്സ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഫ്രണ്ട്സ്. നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു ക്ടാവിനെ കണ്ടു. എന്റെ ഫ്രണ്ട്സ്, അമ്മേ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ കിടാവ്. നമുക്ക് താഴേക്കാട്ട് പോണ്ടേ ഫ്രണ്ട്സ്. ഇതാ റയോൺ വെള്ളവും കൊണ്ട് എത്തി ഫ്രണ്ട്സ്. നമ്മുടെ ചക്ക ഇവിടെ ഉണ്ട്. ഇതാട്ടോ നമ്മുടെ ചക്ക, പ്ലാവിന്ന് പറിച്ചിട്ടത്. ആ പ്ലാവിന്ന് പറിച്ചിട്ട് കേട്ടോ. ഇതാ കുറേ ചക്കയുണ്ട്. അതിൽ ഏറ്റവും വലിയ ചക്ക ഇതാ പറിച്ചിട്ടുണ്ട്. ഇതാട്ടോ ഫ്രണ്ട്സ് വലിയ ചക്ക. ഫ്രണ്ട്സ്, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇച്ചിരി നേരമൊക്കെ സൈക്കിൾ ഓടിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ സൈക്കിൾ ഓടിക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.
Bye bye.